Hello, good morning, welcome back to Kaathus Psc Bullet. നവോത്ഥാന നായകരിലെ പ്രധാനപ്പെട്ട ഓരോരുത്തരായിട്ട് നമ്മൾ കവർ ചെയ്ത് വരികയാണ്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ആദ്യത്തെ വ്യക്തി മന്നത്ത് പത്മനാഭനാണ്. അപ്പോൾ പരീക്ഷകളിൽ എപ്പോഴും ആവർത്തിക്കാറുള്ള ഒരു ഏരിയയാണ് നവോത്ഥാനം. അതിൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള, നമ്മൾ എടുത്തിട്ടുള്ള ക്ലാസ്സുകളിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് വരുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് പോകാം. ആദ്യമായി മന്നത്ത് പത്മനാഭൻ ജനിക്കുന്നത് 1878 ജനുവരി 2-ാം തീയതിയാണ്. നമ്മളിപ്പോൾ ജനുവരി 2 മന്നം ജയന്തിയായിട്ട് ആഘോഷിക്കുന്നുണ്ട്, മുടക്ക് കിട്ടാറുണ്ട് അല്ലേ? അപ്പൊ ജനനം 1878 ജനുവരി 2. ജനുവരി 2 എന്നുള്ളത് തീർച്ചയായിട്ടും ഓർത്തിരിക്കുക, കാരണം ഒരു ഹോളിഡേ ആയതുകൊണ്ട്. ഇനി മരണം 1970 ഫെബ്രുവരി 25-ാം തീയതിയാണ്. ജന്മസ്ഥലം ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ പെരുന്നയിലാണ്. ഓക്കെ, കോട്ടയം ജില്ലയിലെ പെരുന്നയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ അച്ഛൻ ഈശ്വരൻ നമ്പൂതിരി, അതുപോലെ തന്നെ അമ്മ പാർവതിയമ്മയാണ്. ഭാര്യ തോട്ടക്കാട്ട് മാധവിയമ്മ. തോട്ടക്കാട്ട് മാധവിയമ്മ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1878 ജനുവരി 2-നാണ് മന്നത്ത് പത്മനാഭൻ ജനിക്കുന്നത്. എവിടെയാണ് ജനിച്ചത്? കോട്ടയം ജില്ലയിലെ പെരുന്നയിലാണ് ജനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ അച്ഛൻ ഈശ്വരൻ നമ്പൂതിരി, അമ്മ പാർവതിയമ്മയാണ്, ഭാര്യ തോട്ടക്കാട്ട് മാധവിയമ്മ. ഓക്കെ, ഇനി വളരെയധികം പ്രധാനപ്പെട്ട കുറച്ച് ഏരിയകളാണ്. മുതുകുളം പ്രസംഗം നടത്തിയ നവോത്ഥാന നായകൻ മന്നത്ത് പത്മനാഭനാണ്. ഓക്കെ, 1947-ലാണ് മുതുകുളം പ്രസംഗം നടത്തുന്നത്. അപ്പോൾ ഏത് നവോത്ഥാന നായകനാണ് അല്ലെങ്കിൽ ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ടതാണ് മുതുകുളം പ്രസംഗം ചോദിച്ചിട്ടുണ്ട്. 1947-ലാണ്, മന്നത്ത് പത്മനാഭനാണ്. ഓക്കെ, ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റാണ് മന്നത്ത് പത്മനാഭൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റാണ് മന്നത്ത് പത്മനാഭൻ. ഇനി EMS മന്ത്രിസഭയെ പിരിച്ചുവിടാൻ കാരണമായ 1959-ലെ വിമോചന സമരം നയിച്ചത് മന്നത്ത് പത്മനാഭനായിരുന്നു. അപ്പോൾ 1959-ലാണ് വിമോചന സമരം. അതെന്തിനു വേണ്ടിയായിരുന്നു? EMSന്റെ മന്ത്രിസഭയെ പിരിച്ചുവിടാനായിട്ട് ഉള്ള ഒരു സമരമായിരുന്നു വിമോചന സമരം. 1959-ലാണ് ഇത് നടക്കുന്നത്. ആരാണ് ഇതിന് നേതാവ്? മന്നത്ത് പത്മനാഭനാണ്. ഓക്കെ, അപ്പൊ അതോടുകൂടി നമ്മുടെ ആദ്യത്തെ EMS മന്ത്രിസഭ 5 വർഷം തികയ്ക്കാണ്ട്, ഓക്കെ, 59-ൽ തന്നെ ആ മന്ത്രിസഭ പിരിച്ചുവിടുകയുണ്ടായി കേട്ടോ. അപ്പോൾ വിമോചന സമരം, മുതുകുളം സ്പീച്ച് രണ്ടും മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇയർ അടക്കം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇനി നോക്കൂ, വിമോചന സമരത്തിന്റെ ഭാഗമായി അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖ ജാഥ നയിച്ച നവോത്ഥാന നായകൻ മന്നത്ത് പത്മനാഭനാണ്. അപ്പൊ ജീവശിഖ ജാഥ അല്ലെങ്കിൽ യാത്ര ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരുടെയാണ്? മന്നത്ത് പത്മനാഭന്റെയാണ്. ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനത്തെ യാത്രകൾ അത് എവിടം മുതൽ എവിടം വരെയാണ്, അതുപോലെ അത് ആര് നയിച്ചു എന്നുള്ളതൊക്കെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ മന്നത്ത് പത്മനാഭനാണ് വിമോചന സമരത്തിന്റെ ഭാഗമായി അങ്കമാലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ജീവശിഖ യാത്ര നയിച്ച നവോത്ഥാന നായകൻ. കിട്ടിയല്ലോ. ഇനി വളരെയധികം പ്രധാനപ്പെട്ടതാണ് മന്നത്ത് പത്മനാഭൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി നാഷണൽ ഡെമോക്രാറ്റിക് കോൺഗ്രസ് ആണ്. ഓക്കെ, മന്നത്ത് പത്മനാഭൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് നാഷണൽ ഡെമോക്രാറ്റിക് കോൺഗ്രസ്. ഇനി അടുത്തത്, മന്നത്ത് പത്മനാഭൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി നാഷണൽ ഡെമോക്രാറ്റിക് കോൺഗ്രസ് ആണ്. അദ്ദേഹം രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് നാഷണൽ ഡെമോക്രാറ്റിക് കോൺഗ്രസ്. ഇനി വളരെയധികം പ്രധാനപ്പെട്ടതാണ് ഭാരത കേസരി, കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന പേരിലൊക്കെ അറിയപ്പെട്ടത് മന്നത്ത് പത്മനാഭനാണ്. PYQ ആണ്, റിപ്പീറ്റഡ് ആണ്. കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ, ഭാരത കേസരി, അതാണ് കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്ന വ്യക്തി ആരായിരുന്നു? മന്നത്ത് പത്മനാഭനായിരുന്നു. ഇനി മന്നത്തിനെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണെന്ന് കൂടി ഓർത്തിരിക്കുക. അപ്പൊ മന്നത്ത് പത്മനാഭനെ മദൻ മോഹൻ മാളവ്യ, കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. ഇനി BBCയിൽ മലയാളത്തിൽ പ്രസംഗിച്ച നവോത്ഥാന നേതാവാണ് മന്നത്ത് പത്മനാഭൻ. BBCയിൽ മലയാളത്തിൽ പ്രസംഗിച്ച നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. ഇനി നോക്കൂട്ടോ, ഇമ്പോർട്ടന്റ് ആണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. 1924 വർഷം. വർഷം ഓർത്തിരിക്കാൻ എളുപ്പമാണ് അല്ലെ? കാരണം എന്താണ്? വൈക്കം സത്യാഗ്രഹം നടക്കുന്നത് 1924-ലാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് സവർണ ജാഥ നയിച്ച വ്യക്തി ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. വർഷം സെയിം തന്നെയാണ്. ഓക്കെ, 1924. ഇനി സവർണ ജാഥ എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? വൈക്കം മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു സവർണ ജാഥ. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, വൈക്കം മുതൽ തിരുവനന്തപുരം വരെ. സ്റ്റേറ്റ്മെന്റ് ആയിട്ടും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി വൈക്കം മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് റാണി ലക്ഷ്മിബായിക്കാണ്. ഓക്കെ, ഇത് ഇങ്ങനെയല്ല ചോദിച്ചിട്ടുള്ളത്. സവർണജാഥ, ഓക്കെ, സവർണജാഥ ആർക്കാണ് സമർപ്പിച്ചിട്ടുള്ളത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരാണ്? റാണി ലക്ഷ്മിബായി ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, റാണി ലക്ഷ്മിബായി ആണ്. ഇനി മന്നം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1921-ലാണ്. 1921-ലാണ് അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാകുന്നത്. അതുപോലെ തന്നെ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും അംഗമായിട്ടുണ്ട്. 1949-ലാണ്. 1949-ല് തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അദ്ദേഹം അംഗമായിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കുക, നായർ സമാജം സ്ഥാപിച്ചത് മന്നത്ത് പത്മനാഭനാണ്. നായർ സമാജം സ്ഥാപിച്ചത് മന്നത്ത് പത്മനാഭനാണ്. എന്റെ ദേവനും ദേവിയും NSS ആണ് എന്ന് പറഞ്ഞത് മന്നത്ത് പത്മനാഭനാണ് കേട്ടോ. അപ്പോ എന്റെ ദേവനും ദേവിയും NSS ആണ്, അങ്ങനെ പറഞ്ഞത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. ഇനി മലയാളി സഭ, കേരളീയ നായർ സംഘടന എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന സംഘടനയായിരുന്നു NSS. Malayali സഭ, കേരളീയ നായർ സംഘടന എന്നൊക്കെ അറിയപ്പെടുന്ന സംഘടനയാണ് NSS. ഇനി മന്നത്തിന് ഭാരത കേസരി ബഹുമതി നൽകിയ ഇന്ത്യൻ പ്രസിഡന്റ് ആണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, 1959-ലാണ്. നമുക്കറിയാം, കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ, അതുപോലെ തന്നെ ഭാരത കേസരി എന്നൊക്കെ അറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ്. അപ്പോ മന്നത്തിന് ഭാരത കേസരി എന്നൊരു ബഹുമതി നൽകിയ ഇന്ത്യൻ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിനെ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതാരാണ്? സർദാർ KM പണിക്കരാണ്. ഓക്കെ, ഇനി അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചു 1966-ൽ. 1966-ലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം INCയിൽ അംഗത്വം എടുത്ത വർഷം 1947. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷത്തിലാണ് അദ്ദേഹം INCയിൽ അംഗത്വം എടുക്കുന്നത്. കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിതയാണ് തോട്ടക്കാട്ട് മാധവിയമ്മ. എന്താണ് പ്രത്യേകത? മന്നത്ത് പത്മനാഭന്റെ ഭാര്യയാണ് തോട്ടക്കാട്ട് മാധവിയമ്മ. അപ്പൊ കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിതയാണ് തോട്ടക്കാട്ട് മാധവിയമ്മ. ഇനി മന്നവും ആർ ശങ്കറും ചേർന്ന് രൂപീകരിച്ച പാർട്ടിയാണ് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി. 1950-ലാണ്. ഓക്കെ, അപ്പൊ ഇത് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി രണ്ടു പേർ ചേർന്ന് രൂപീകരിച്ചതാണ്, മന്നത്ത് പത്മനാഭനും അതുപോലെ തന്നെ ആർ ശങ്കറും. ഇനി മന്നത്തിന്റെ ആത്മകഥ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, എന്റെ ജീവിത സ്മരണകൾ എന്നാണ്. ഓക്കെ, മന്നത്തിന്റെ ആത്മകഥ എന്റെ ജീവിത സ്മരണകൾ. ഇനി അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് സ്നേഹലത, ഒരു നോവലാണ്. പഞ്ചകല്യാണി നിരൂപണം ചോദിച്ചിട്ടുണ്ട്, മോസ്റ്റ് റിപ്പീറ്റഡ് ആണ് കേട്ടോ. പഞ്ചകല്യാണി നിരൂപണമാണ് ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഞങ്ങളുടെ FMS യാത്ര. ഇതൊക്കെ ആരുടെയാണ്? മന്നത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഏതൊക്കെയാണ്? സ്നേഹലത എന്ന നോവല്, പഞ്ചകല്യാണി നിരൂപണം മോസ്റ്റ് റിപ്പീറ്റഡ്, അതുപോലെ തന്നെ ഞങ്ങളുടെ FMS യാത്ര. ഓക്കെ, ഹിന്ദു മഹാമണ്ഡൽ രൂപീകരിച്ച നേതാക്കള് ആർ ശങ്കറും മന്നത്ത് പത്മനാഭനുമാണ്. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ഗുരുവായൂർ സത്യാഗ്രഹം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയിരുന്നത് മന്നത്ത് പത്മനാഭനായിരുന്നു. ഓക്കെ, മന്നത്ത് പത്മനാഭനാണ് ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ്. അതിന്റെ സെക്രട്ടറി ആരായിരുന്നു? കെ കേളപ്പനായിരുന്നു. ഓക്കെ, അപ്പൊ ഗുരുവായൂർ സത്യാഗ്രഹം വരുമ്പോൾ മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റും ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ സെക്രട്ടറി, ആ ഒരു കമ്മിറ്റിയുടെ സെക്രട്ടറി കെ കേളപ്പനാണ്. ഓക്കെ, ഇനി NSS സ്ഥാപിതമായത് മോസ്റ്റ് റിപ്പീറ്റഡ് 1914-ലാണ്, ഒക്ടോബർ 31-ാം തീയതിയാണ്. ഇതിന്റെ ആസ്ഥാനം പെരുന്നയിൽ തന്നെയാണ്, കോട്ടയം ജില്ലയിലെ പെരുന്നയിൽ തന്നെയാണ് അദ്ദേഹം ജനിക്കുന്നത് അല്ലെ. അപ്പൊ അവിടെയാണ് NSS സ്ഥാപിക്കുന്നത്, 1914-ലാണ്. വർഷം ചോദിച്ചിട്ടുണ്ട്. NSSന്റെ ആദ്യകാല നാമം ചോദിച്ചിട്ടുണ്ട്, നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു. നായർ ഭൃത്യജന സംഘം എന്നാണ് NSSന്റെ ആദ്യകാല നാമം. നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് ഈ NSSന് ലഭിച്ചത് അല്ലെങ്കിൽ അത് നിർദ്ദേശിച്ചത് പരമു പിള്ളയാണ്. ഓക്കെ, അപ്പൊ നാഷണൽ സർവീസ് സൊസൈറ്റി എന്ന NSS Nair ഭൃത്യജന സംഘത്തെ NSS എന്ന പേര് നിർദ്ദേശിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു പരമു പിള്ള, 1915-ലാണ്. ഓക്കെ, ഇനി നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത് കെ കണ്ണൻ നായരായിരുന്നു. അപ്പൊ നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത് കെ കണ്ണൻ നായരും ഇതിന് NSS Nair service society എന്ന പേര് നിർദ്ദേശിച്ചത് ആരായിരുന്നു? പരമു പിള്ളയുമാണ്. NSSന്റെ ആദ്യത്തെ സെക്രട്ടറിയാണ് മന്നത്ത് പത്മനാഭൻ, പ്രസിഡന്റ് കെ കേളപ്പനായിരുന്നു. ഓക്കെ, അപ്പൊ NSSന്റെ ആദ്യത്തെ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ. അതുപോലെ തന്നെ എന്താണ്? പ്രസിഡന്റ് കെ കേളപ്പനായിരുന്നു അല്ലെ? ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേരെ തിരിച്ചാണ്, സെക്രട്ടറി കെ കേളപ്പനും പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനുമാണ്. ഓക്കെ, മാറിപ്പോരുത് കേട്ടോ, ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഗോപാലകൃഷ്ണ ഗോഖലെയുടെ സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ ആരംഭിച്ച സംഘടനയാണ് NSS. അപ്പോ ഇതില് മൂന്ന് ചോദ്യങ്ങളുണ്ട്. സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി എന്നുള്ളത് ഗോപാലകൃഷ്ണ ഗോഖലെയുടേതാണെന്ന് ഓർത്തിരിക്കുക. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതിനെ മാതൃകയാക്കിയിട്ടാണ് NSS എന്ന സംഘടന അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ളത്. ആര്? മന്നത്ത്. അതുപോലെ തന്നെ നിങ്ങൾ കേട്ട് കാണും servants of people society Lala Lajpat റായിയുടെ ആണെന്ന് ഓർത്തിരിക്കുക. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്. Servants of India Society Gopalakrishna Gokhale, Servants of People Society Lala Lajpat Rai. Okay, ഇനി NSSന്റെ മുഖപത്രം സർവീസ് ആണ്, സർവീസസ്. ഓക്കെ, 1919-ലാണ് കറുകച്ചാലിൽ നിന്നാണ് ഇത് പ്രസിദ്ധീകരണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ NSSന്റെ മുഖപത്രം സർവീസ് ആണ്. NSSന്റെ ആദ്യ കരയോഗം നടന്ന സ്ഥലം തട്ടയിലാണ്, പന്തളത്തുള്ള തട്ടയിലാണ്. NSS register ചെയ്യപ്പെട്ടത് 1925. ഇതൊന്നും അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് വായിച്ചു പോവാ. ഓക്കെ, NSSന്റെ ആദ്യ സ്കൂൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എവിടെയാണ്? കറുകച്ചാലിലാണ്. അതിന്റെ ആദ്യത്തെ ഹെഡ് മാസ്റ്റർ ആയിരുന്നു കെ കേളപ്പൻ. ശ്രദ്ധിക്കുക, NSSന്റെ ആദ്യ സ്കൂള് കറുകച്ചാലിലായിരുന്നു. അവിടുത്തെ ആദ്യത്തെ HM ആയിരുന്നു ആര്? നമ്മുടെ കെ കേളപ്പൻ. NSSന്റെ ആദ്യത്തെ കോളേജ് പെരുന്നയിലാണ്. ഓക്കെ, അപ്പൊ ആദ്യത്തെ സ്കൂള് കറുകച്ചാലും ആദ്യ കോളേജ് പെരുന്ന കോട്ടയത്തുമാണെന്ന് ഓർത്തിരിക്കുക. NSSന്റെ ഭവന സന്ദർശന വേളയിൽ പാടാനായി രചിച്ച പ്രാർത്ഥനാ ഗീതമായിരുന്നു അഖിലാണ്ട മണ്ഡലം. ഓക്കെ, അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്നുള്ള പ്രാർത്ഥനയാണ്. അതെന്തിന്റെയായിരുന്നു? NSSന്റെ ഭവന സന്ദർശന വേളയിൽ പാടാൻ വേണ്ടി രചിച്ച ഒരു പ്രാർത്ഥനാ ഗീതമായിരുന്നു. ഇത് എഴുതിയത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്, പന്തളം KP രാമൻപിള്ളയായിരുന്നു. പന്തളം KP Raman Pillai. ഇനി മന്നത്തിനെ ആദരിച്ച് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാമ്പ് ഇറക്കിയത് 1989-ലാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, 1989-ലാണ് അദ്ദേഹത്തിനെ ആദരിച്ച് തപാൽ സ്റ്റാമ്പ് ഇറക്കുന്നത്. ഇനി മന്നം സമാധി എവിടെയാണ്? പെരുന്നയിലാണ്. അദ്ദേഹം ജനിച്ചത് കോട്ടയം പെരുന്നയിലാണ്. ഓക്കെ, അപ്പൊ അവിടെ തന്നെയാണ് അദ്ദേഹത്തിന്റെ സമാധിയും ഉള്ളത്. ഇത്രയും കിട്ടിയല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ മന്നത്ത് പത്മനാഭൻ. ഇതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് NSS എന്നുള്ളത്, നായർ ഭൃത്യജന സംഘം അല്ലെ, 1914 എന്നുള്ള വർഷം. അതുപോലെ മുതുകുളം സ്പീച്ച് ചോദിച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചകല്യാണി നിരൂപണം ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എന്തൊക്കെയാണ്? വിമോചന യാത്ര, ജീവശിഖ ജാഥ അല്ലെ, പിന്നെ സേതു ലക്ഷ്മിബായി എന്നുള്ളൊരു കാര്യം, വൈക്കം സത്യാഗ്രഹം അല്ലെ, ആ ഒരു ഇതിനെ ബേസ് ചെയ്തിട്ട്. പിന്നെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ആരായിരുന്നു? പ്രസിഡന്റ് ആയിരുന്നു. NSSന്റെ സെക്രട്ടറി ആയിരുന്നു കെ കേളപ്പൻ. പിന്നെ എന്താ സ്കൂള്, കറുകച്ചാൽ സ്കൂളിലെ ആദ്യത്തെ HM ആരായിരുന്നു? കെ കേളപ്പനായിരുന്നു. കോളേജ് ഉണ്ടായിരുന്നത് പെരുന്നയിലാണ്. അദ്ദേഹത്തിന്റെ സമാധി ആയതും പെരുന്നയിൽ തന്നെയാണ്. അതുപോലത്തെ സമാധി സ്ഥലം. ഓക്കെ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ തോട്ടക്കാട്ട് മാധവിയമ്മ. അതൊക്കെ ശ്രദ്ധിച്ചു വരിക കേട്ടോ, ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് പൊയ്കയിൽ യോഹന്നാനെ കുറിച്ച് പഠിക്കാം.
അദ്ദേഹം ജനിച്ചത് 1879-ലാണ്. അദ്ദേഹം മരിക്കുന്നത് 1939-ലാണ്. ഇനി പൊയ്കയിൽ യോഹന്നാനെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യമാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം ഇരവിപേരൂരാണ്. പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂരിലാണ് പൊയ്കയിൽ യോഹന്നാൻ ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് കണ്ടൻ എന്നാണ്. അമ്മയുടെ പേര് കുഞ്ഞിളേച്ചിയാണ്. കുഞ്ഞിളേച്ചി. ഭാര്യ ജാനമ്മയാണ്. ഓക്കെ, അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് ഇരവിപേരൂർ പത്തനംതിട്ട അദ്ദേഹത്തിന് ജനിച്ച സ്ഥലമാണ് കേട്ടോ. ഇനി വാകത്താനത്ത് വെച്ച് ബൈബിൾ കത്തിച്ച് പ്രതിഷേധിച്ച സാമൂഹിക പരിഷ്കർത്താവ് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, പൊയ്കയിൽ യോഹന്നാനായിരുന്നു. അപ്പൊ വാകത്താനത്ത് വെച്ച് ബൈബിൾ കത്തിച്ച് പ്രതിഷേധിച്ച നവോത്ഥാന നായകൻ അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കർത്താവ് എന്ന് ചോദിച്ചാൽ ആര് തന്നെയാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. ക്രൈസ്തവനും ഹിന്ദുവുമല്ലാത്ത ദ്രാവിഡ ദളിതൻ എന്ന ആശയം കൊണ്ടുവന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് പൊയ്കയിൽ യോഹന്നാൻ. അദ്ദേഹം മറ്റൊരു പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്, കുമാരഗുരുദേവൻ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിക്കാം. അപ്പൊ ക്രൈസ്തവനും ഹിന്ദുവും അല്ലാത്ത ദ്രാവിഡ ദളിതൻ എന്ന ആശയം കൊണ്ടുവന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ കുമാരഗുരുദേവൻ. ദളിതർക്കായി ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ച ആദ്യ വ്യക്തിയാണ് പൊയ്കയിൽ യോഹന്നാൻ. അതുപോലെ തന്നെ അദ്ദേഹം അറിയപ്പെട്ടിരുന്ന പേരുകളാണ് കുമാരൻ. ഓക്കെ, കുമാരു എന്ന് പറയുന്നത് കുമാരനാശാനാണ്. ആ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുമാരൻ, കുമാരഗുരുദേവൻ എന്നൊക്കെ അറിയപ്പെടുന്നത് പൊയ്കയിൽ യോഹന്നാനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റു രണ്ട് പേരുകളാണ് ചോദിച്ചിട്ടുള്ളതാണ്, പുലയൻ മത്തായി, പൊയ്കയിൽ അപ്പച്ചൻ. ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് പൊയ്കയിൽ യോഹന്നാനാണ്. ഓക്കെ, അപ്പൊ കുമാരൻ, കുമാരഗുരുദേവൻ, പുലയൻ മത്തായി, പൊയ്കയിൽ അപ്പച്ചൻ, ഇതൊക്കെ അറിയപ്പെടുന്നത്, ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് പൊയ്കയിൽ യോഹന്നാനാണ്. ഇനി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന കുറച്ച് ലഹളകളുണ്ട്. വെള്ളനാടി സമരം, അടിലഹള, മംഗലം ലഹള, മുണ്ടക്കയം ലഹള, വാകത്താനം ലഹള, കൊഴുക്കിച്ചിറ ലഹള. ഇതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് വെള്ളനാടി, അടിലഹള, അതുപോലെ തന്നെ മുണ്ടക്കയം, വാകത്താനം. ഇതാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി പൊയ്കയിൽ യോഹന്നാനെ കുറിച്ച് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ് അദ്ദേഹം സ്ഥാപിച്ച സംഘടന പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, PRDS, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ PRDS എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. 1909 എന്നുള്ള വർഷം ശ്രദ്ധിക്കുക, ആ വർഷത്തിലാണ് ഇത് സ്ഥാപിക്കുന്നത്. ഇനി ഇതിന്റെ ആസ്ഥാനം അദ്ദേഹത്തിന് ജനിച്ച സ്ഥലം തന്നെയാണ്, പത്തനംതിട്ട ജില്ലയിലെ ഇരവി പേരൂരിലാണ് ഇതിന്റെ ആസ്ഥാനവും ഉള്ളത്. ശ്രദ്ധിക്കുക, വർഷം 1909, ഹെഡ്ക്വാർട്ടേഴ്സ് ഇരവി പേരൂർ, ജില്ല പത്തനംതിട്ടയിലാണ്. ആ സംഘടനയുടെ പേര് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, PRDS എന്ന് ചുരുക്കി പറയാം. ഓക്കെ, ഇനി പൊയ്കയിൽ യോഹന്നാൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം ചോദിച്ചിട്ടുണ്ട്. 1921-ലും 31-ലാണ്. എളുപ്പമാണ് പഠിക്കാൻ. ഓക്കെ, 21-ലും 31-ലും അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ കവിതകളുടെ സമാഹാരം അറിയപ്പെടുന്നത് രത്നമണികൾ എന്നാണ്. അദ്ദേഹത്തിന്റെ കവിതകളുടെ സമാഹാരം അറിയപ്പെടുന്ന പേരാണ് രത്നമണികൾ.
അപ്പോൾ തൽക്കാലം നമുക്ക് ഇന്ന് ക്ലാസ് അവസാനിപ്പിക്കാം. അപ്പൊ ഇന്ന് പഠിച്ച രണ്ട് പേര് മന്നത്ത് പത്മനാഭൻ, അതുപോലെ തന്നെ ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ ഗുരുദേവൻ. ഓക്കെ, കുമാരഗുരുദേവൻ, എങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ പരീക്ഷയ്ക്ക്. പല പേരുകളിൽ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവരെ കുറിച്ചിട്ടാണ് പഠിച്ചിട്ടുള്ളത്. അത്യാവശ്യം കൂടുതൽ ഏരിയകളുണ്ട് പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് രണ്ട് പേരിൽ നിർത്തുന്നത്. അപ്പൊ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ നമുക്ക് വീണ്ടും കാണാം. Thank.